കൃപാവരം കിട്ടുന്നത് പരിശുദ്ധ കുർബാനയിൽ നിന്നാണ് പറഞ്ഞു. അത് വചനം പറയുക, വേണ്ട സമയത്ത് കരുണയും കൃപയും നിങ്ങൾക്ക് ലഭിക്കേണ്ടതിന് നിങ്ങൾ പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കുക. തമ്പുരാന്റെ വചനം പറയുക, ഏതായി കൃപാവരത്തിന്റെ സിംഹാസനം? കൃപാവരത്തിന്റെ സിംഹാസനം എന്ന് പറയുമ്പോൾ തമ്പുരാന്റെ ബലിപീഠമാണ്. ഈ ബലിപീഠത്തിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള നേരത്ത് നമുക്ക് വേണ്ടപ്പോ തമ്പുരാന്റെ കരുണയും കൃപയും നമുക്ക് കിട്ടുക തമ്പുരാന്റെ ബലിപീഠത്തിൽ നിന്ന്. അപ്പൊ ബലിപീഠത്തോട് ചേർന്ന് നിൽക്കുക, അങ്ങനെയാണ് നമ്മുടെ ജീവിതം. ഈശോയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ബലിപീഠത്തോട് ചേർന്ന് നിൽക്കുക. അപ്പൊ നമ്മൾ ഈ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാ ഇവിടെ ആയിരിക്കുന്നത് തന്നെ അല്ല. ഈ മിഷൻ ധ്യാനത്തിൽ എനിക്ക് നിങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. ഞങ്ങളിവിടെ Friends of the Holy Eucharist എന്ന് പറയുന്ന ഒരു മിനിസ്ട്രിയാണ്. ഈ മിനിസ്ട്രി ഞങ്ങൾ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഞങ്ങൾ കുർബാനയെ പറ്റി മാത്രമേ പറയലുള്ളൂ. ഞാനൊരു MCBS അച്ഛനാണ്. MCBS എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയുടെ ഒരു സഭയാണ്, Missionary Congregation of the Blessed Sacrament. അപ്പൊ ഞങ്ങൾ എവിടെ പോയാലും കുർബാനയെ പറ്റി മാത്രമേ സംസാരിക്കുകയുള്ളൂ. അത് മാത്രം പറഞ്ഞാൽ മതി. ഞങ്ങളിവിടെ ഒരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഒരു എക്സിബിഷൻ ഞങ്ങൾ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ട് മനസ്സിലാക്കുക. കാരണം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയല്ലേ ഇവിടെ ആയിരിക്കുക? നിങ്ങൾ ഈശോയെ സ്നേഹിക്കുന്നവരാ ഓരോരുത്തരും. ഇവിടെ ആരൊക്കെ ആയിരുന്നിട്ടുണ്ടോ അവിടെയൊക്കെ ഈ തമ്പുരാനോടുള്ള സ്നേഹത്തെ പ്രതിയാണ് നമ്മളായിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഈശോയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്നാ? പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ സഭയിൽ എന്തും നമ്മൾ എന്തൊക്കെ ചെയ്താലും അതൊന്നും നമ്മൾ പങ്കെടുക്കുന്ന പരിശുദ്ധ കുർബാനയുടെ മൂല്യത്തോളം വരികയില്ല. അതാ അമ്മത്രേസ്യ പുണ്യവതിയോട് ഈശോ പറഞ്ഞു. അമ്മത്രേസ്യ പുണ്യവതി നമുക്കറിയാം, പുണ്യവതിയാണ്. ഒരുപാട് സഹനങ്ങളിലൂടെയും ത്യാഗങ്ങളിലൂടെയും തമ്പുരാനെ സ്നേഹിച്ചു, തമ്പുരാന് വേണ്ടി ജീവിച്ചു. അപ്പൊ അമ്മത്രേസ്യക്ക് ഒരു ദിവസം ഈശോ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോ അമ്മത്രേസ്യ ചോദിക്കുക, ഈശോ നീ എന്നെ എത്രമാത്രമാണ് സ്നേഹിക്കുന്നത്, നീ എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്നു, എനിക്ക് ഒരുപാട് വെളിപാടുകളും അനുഗ്രഹങ്ങളും നീ നൽകുന്നുണ്ട്. അപ്പൊ ഞാൻ എങ്ങനെയാ നിന്നോട് നീ എന്നെ സ്നേഹിക്കുന്നതിന് പ്രതി സ്നേഹം ഞാൻ എങ്ങനെയാ കാണിക്കേണ്ടതെന്ന്? അപ്പം അമ്മത്രേസ്യ വിചാരിച്ചത് ഈശോ പറയുമായിരിക്കും, നീ കുറേ കൂടെ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുക, നീ കുറച്ചുകൂടി ഉപവാസം എടുക്ക്, നീ കുറച്ചുകൂടി നോമ്പെടുക്ക്, അങ്ങനെയൊക്കെ ആയിരിക്കും ഈശോ പറയുന്ന അമ്മത്രേസ്യ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാകുക. പക്ഷെ ഈശോ പറഞ്ഞ മറുപടി, നീ പോയിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനാ ഈശോ പറഞ്ഞ മറുപടി. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, നമ്മൾ തമ്പുരാനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന. ഈ കുർബാനയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് കുർബാനയ്ക്ക് പോകാതെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കള്ളത്തരമാണ്. നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ സത്യം ലെവലേശമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കുർബാനയുടെ വില തിരിച്ചറിയണം. അതാ വിശുദ്ധ അഗസ്റ്റിനോസ് പുണ്യാളൻ പറയുന്നുണ്ട്, ദൈവത്തിന് ദൈവത്തിന് ഈ പ്രപഞ്ചത്തേക്കാൾ, നമ്മളായിരിക്കുന്ന ഈ ഭൂമിയേക്കാൾ മനോഹരമായൊരു പ്രപഞ്ചം സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കും. കാരണം ദൈവത്തിനൊന്നും അസാധ്യമല്ല, അവിടുന്ന് ദൈവമാണ്. പക്ഷേ പുണ്യവാൻ വീണ്ടും പറയുക, പക്ഷെ പരിശുദ്ധ കുർബാനയേക്കാൾ, ഈ പ്രപഞ്ചത്തേക്കാൾ മനോഹരമായൊരു പ്രപഞ്ചം, ഭൂമി ദൈവത്തിന് സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കുമെങ്കിലും അത് ചിലപ്പോൾ ദൈവത്തിന് സാധിക്കുമായിരിക്കും. പക്ഷേ വിശുദ്ധൻ തുടർന്ന് പറയുക, പരിശുദ്ധ കുർബാനയേക്കാൾ വലിയൊരു സമ്മാനം, ദാനം ദൈവത്തിന് ഇനി നൽകാനില്ല. ദൈവത്തിന് നൽകാൻ പറ്റുന്നതിൻ്റെ പരമാവധിയാണ് നമ്മൾ പങ്കെടുക്കുക. നിങ്ങൾ പരിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുത്തിട്ടാണ് വന്നത്. ആ പരിശുദ്ധ കുർബാനയാ ദൈവത്തിന് നമുക്ക് നൽകാൻ പറ്റുന്നതിൻ്റെ പരമാവധി എന്ന് പറയുക. അതുകൊണ്ടാണ് വിശുദ്ധർ പറയുക, നിങ്ങൾ ലോകം മുഴുവൻ തീർത്ഥാടനം നടത്തിയാലും നിങ്ങളുടെ സർവ്വ സമ്പത്തും ദാനം ചെയ്താലും ഒക്കെ നല്ലതല്ലേ, പുണ്യപ്രവൃത്തികൾ ചെയ്യണം, എല്ലാം നല്ലതാ, പരിത്യാഗങ്ങൾ അനുഷ്ഠിക്കണം, പിൽഗ്രിമേജ് നമ്മൾ തീർത്ഥാടനത്തിന് പോകണം, മലയാറ്റൂര് നമുക്ക് സാധിക്കുന്നിടത്തൊക്കെ പോകണം. പക്ഷെ ഇതൊക്കെ നല്ലതാ, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ വചനം ഈ വിശുദ്ധർ പറയുക, നിങ്ങൾ ലോകം മുഴുവൻ തീർത്ഥാടനം നടത്തിയാലും നിങ്ങളുടെ സർവ്വ സമ്പത്തും ദാനം ചെയ്താലും അതെല്ലാം നമ്മൾ പങ്കെടുക്കുന്ന ഒരു പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഒരു മണൽത്തരിയുടെ വലിപ്പം മാത്രമേ ഉള്ളൂ. അതല്ല, നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ എന്ത് മലമറിച്ചാലും അത് പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ നമ്മൾ പങ്കെടുക്കുന്ന ഒരു ബലിയുടെ, ഒരൊറ്റ കുർബാനയുടെ മുൻപിൽ അത് മണൽത്തരിയുടെ വലിപ്പം മാത്രം. അത്ര മാത്രം മഹത്തരമാ ഈ പരിശുദ്ധ കുർബാന. നമുക്കിത് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ?
പ്രശ്നം പറയാൻ പാടില്ല.
നമ്മുടെ ചോദ്യം, നമുക്കിത് അറിയത്തില്ല, നമ്മൾക്ക് പരിശുദ്ധ കുർബാനയുടെ വില അറിയത്തില്ലെന്നുള്ളതാ സത്യം.
കോപ്പിറൈറ്റ് വരും.
നമ്മൾ ക്രിസ്ത്യാനികളാ, മാമോദീസ വെള്ളം തലേ വീണ് ക്രിസ്ത്യാനികളായ നമുക്ക് ഈ പരിശുദ്ധ കുർബാനയുടെ വില അറിയത്തില്ല.
കോപ്പിറൈറ്റ്.
വില അറിഞ്ഞാ എത്ര മാത്രം ത്യാഗങ്ങൾ അനുഷ്ഠിക്കാനും വില കൊടുക്കാനും കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്ര വില കൊടുത്താലും നമുക്കതൊരു പ്രശ്നമായിരിക്കില്ല. അതാ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക് എന്ന് പറയുന്ന പുണ്യവതി പറയുന്നത്, പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി അഗ്നികുണ്ഡത്തിന്റെ നടുവിലൂടെ നടന്നു പോകേണ്ടി വന്നാലും ഞാനത് സന്തോഷത്തോടു കൂടി ചെയ്യുമെന്ന്. എന്തുകൊണ്ടാ? വിലയറിയാം, പരിശുദ്ധ കുർബാനയുടെ വിലയറിയാം. ഞങ്ങളിങ്ങനെ ഈ ശുശ്രൂഷകൾക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ, കുർബാനയോട് ചേർന്ന് നിന്ന് ആളുകൾ ദൈവത്തിൽ നിന്നും അനുഗ്രഹം സ്വീകരിച്ച ഒരുപാട് അനുഭവങ്ങൾ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കേട്ടനുഭവിച്ച ചില അനുഭവങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളൂ ഈ സമയം. നമ്മുടെ ഒരു സിന്ധു എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ട്. പുള്ളിക്കാരി കോട്ടയത്താണ്, നാഗമ്പടം. അപ്പോൾ ഇപ്പം ഡോക്ടർ അമേരിക്കയിലാണ്. അപ്പോൾ ഈ ഡോക്ടർ ഒരു ഹിന്ദുവായിരുന്നു. ഒരു ഹിന്ദുവായി ഈശോയെ അനുഭവിച്ചറിഞ്ഞ് വിശ്വാസ ജീവിതത്തിലേക്ക് വന്നു. ആ ജീസസ് യൂത്തിലൊക്കെ പ്രവർത്തിച്ച് അങ്ങനെ അനുഭവിച്ചറിഞ്ഞു. അപ്പൊ ഈ സിന്ധു ഡോക്ടർ കൂട്ടുകാർ ഒരുപാട് ജീസസ് യൂത്തുകാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരിൽ നിന്ന് ഈശോയെ അനുഭവിച്ചറിഞ്ഞിട്ട് ഈ സിന്ധു ഡോക്ടർ ഇങ്ങനെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഈ സിന്ധു ഡോക്ടർ ഇങ്ങനെ ഈ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ വേണ്ടിയൊക്കെ തുടങ്ങി. ഒരൊറ്റ ദിവസവും കുർബാന മുടക്കാതെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഒരു നോമ്പുകാലം മുഴുവൻ ഈ സിന്ധു ഡോക്ടർ പള്ളിയിൽ പോയി.
നോമ്പുകാലം കഴിഞ്ഞപ്പം സിന്ധു ഡോക്ടർ മെല്ലെ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങി, ഇനിയിപ്പോ പള്ളിയിൽ പോയില്ലേലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോ നോമ്പുകാലം എല്ലാ ദിവസവും 10-40 ദിവസം, അവർ ലാറ്റിൻകാരാണ്, അപ്പൊ 40 ദിവസത്തെ നോയമ്പാണ്, അപ്പൊ 40 ദിവസമൊക്കെ പള്ളിയിൽ പോയി ഈസ്റ്ററൊക്കെ കഴിഞ്ഞു. ഈസ്റ്റർ കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ ചിന്തിക്കുക, ഇനിയിപ്പോ പള്ളിയിൽ പോയില്ലേലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഞായറാഴ്ച ദിവസമോ ശനിയാഴ്ച ദിവസമൊക്കെ പോയാൽ പോരെ, അങ്ങനെ ഒരു ചിന്ത. പുള്ളിക്കാരി ഹിന്ദുവായ ഒരു പുള്ളിക്കാരി സ്വാഭാവികമായിട്ടും അങ്ങനെ മനസ്സിലൊരു ചിന്ത വരും. നമ്മളങ്ങനെ ചിന്തിക്കുന്നു അല്ലേ, ഇപ്പൊ എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ട് ഇപ്പൊ എന്നാ കാണിക്കാനാ, ഞായറാഴ്ചയൊക്കെ പോയാൽ പോരെ, ആഴ്ചയിലൊന്നൊക്കെ പോയാൽ പോരെ, നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്ത എങ്ങനെയാ? അപ്പൊ ഈ ഡോക്ടർ അങ്ങനെ ചിന്തിച്ചതിൽ വലിയ തെറ്റൊന്നുമില്ല. അങ്ങനെ ഈസ്റ്റർ കഴിഞ്ഞിട്ട് വരുന്ന തിങ്കളാഴ്ച ദിവസം ഈ ഡോക്ടർ നല്ല സുഖമായിട്ട് രാവിലെ പുതച്ചു മൂടി കട്ടിലേ കിടക്കാനൊക്കെ നല്ല സുഖമല്ലേ, ഡോക്ടർ ഇങ്ങനെ നല്ല സുഖമായിട്ട് കിടക്കുക. കിടക്കുമ്പോ ഈ സിന്ധു ഡോക്ടർ കാണുന്ന ഒരു കാര്യം, ഹിന്ദുവാണ്, കട്ടിലിന്റെ ചോട്ടില് തൻ്റെ കാൽക്കല് ഈശോ ഇങ്ങനെ വന്നിരിക്കുക. ഈശോ ചോദിക്കുക, സിന്ധു നീ തന്നെ പള്ളിയിൽ പോകാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ സിന്ധു ഡോക്ടർ ന്യായീകരണം പറഞ്ഞു, ഈശോയെ ഇപ്പോ ഈസ്റ്ററൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകേണ്ട കാര്യമുണ്ടോ, ഞാൻ ശനിയാഴ്ച ഞായറാഴ്ച അങ്ങനെ എന്തായാലും ഈ തിരുനാളുകൾക്കും പ്രത്യേകതയുള്ള ദിവസവും പള്ളിയിൽ പോയാൽ പോരേന്ന് ചോദിച്ചു. അപ്പൊ അതിന് മറുപടിയായിട്ട് ഈശോ ചോദിച്ച ഒരു ചോദ്യം ഇങ്ങനെയാ, നാളെ നാഗമ്പടം മൈതാനത്ത്, കോട്ടയത്തെ നാഗമ്പടം മൈതാനത്ത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വരികയാണെന്ന് സങ്കല്പിക്കുക, നീ കാണാൻ പോകുമെന്ന് ചോദിച്ചു. ഇത് ജോൺ പോൾ കുറെ കാലങ്ങൾക്ക് മുമ്പ് സംഭവിച്ചൊരു കാര്യമാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലഘട്ടത്തിൽ സംഭവിച്ചതാ. അപ്പൊ ഈ സിന്ധു ഡോക്ടർ പറഞ്ഞു, ഈശോയെ അതെന്നാ വർത്താനം, അത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇന്ന് വരുമെന്ന് പറഞ്ഞാല് ഞാൻ ഇന്നലെ പോയിട്ട് സീറ്റ് ബുക്ക് ചെയ്യും, കാരണം വലിയ ജനാവലിയും ജനത്തിരക്കൊക്കെയാണല്ലോ, അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോ ഇനി അങ്ങാനും സീറ്റ് കിട്ടാതെ വന്നാലോ, അതുകൊണ്ട് എനിക്ക് എന്തായാലും അവസരം വേണം, അതുകൊണ്ട് ഞാൻ എന്തായാലും പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ഈശോ ചോദിച്ചൊരു ചോദ്യമാ സിന്ധു ഡോക്ടറോട്, ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണോ ഞാനാണോ വലുത്? ഈശോ ചോദിച്ച ചോദ്യമാ, ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണോ ഞാനാണോ വലുത്, വലിയ ആള് ആരാന്നാണ് ഈശോ പച്ചയ്ക്ക് അങ്ങ് ചോദിച്ചു. അപ്പൊ അതിന് മറുപടിയായിട്ട് സിന്ധു ഡോക്ടർ പറഞ്ഞു, പക്ഷെ അങ്ങനെ പറയരുത്, നീ അങ്ങനെ പറയരുത്, അത് മോശമാണ്, കാരണം നീ ദൈവമാ, നിനക്ക് താഴെയുള്ളൂ ഏത് മാർപ്പാപ്പയാണേലും മെത്രാനാണേലും അച്ഛന്മാരാണേലും എത്ര വലിയ പ്രാഗൽഭരായ വ്യക്തികളാണേലും അത് നിനക്ക് താഴെ മാത്രമേ ഞാൻ വരുവുള്ളൂ, അത് ഞാൻ സമ്മതിക്കുന്നു, നീയാ വലുത്. അപ്പൊ ഈശോ പറഞ്ഞ മറുപടി ഇങ്ങനെയാ, അങ്ങനെയാണെങ്കിൽ ഈ ഞാനാണ് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ നിന്നിലേക്ക് എഴുന്നള്ളി വരാൻ വേണ്ടി, നിന്റെ ശരീരത്തിന്റെ ഭാഗമായി തീരാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിന്നിലേക്ക് എഴുന്നള്ളി വരുന്ന പരിശുദ്ധ കുർബാനയെ, പിന്നെ എന്തുകൊണ്ടാ നീ എന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വരാത്തത്? പിന്നെ ഡോക്ടർ പറഞ്ഞു, ഒരൊറ്റ കുർബാന പോലും മുടക്കിയിട്ടില്ലെന്നാ. പിന്നെ ജീവിതത്തില് ഒരൊറ്റ കുർബാന പോലും മുടക്കിയിട്ടില്ല. കുർബാന, ഈ ഡോക്ടർ ഹിന്ദുവാ, പരിശുദ്ധ കുർബാനയ്ക്ക് പോയാലും കുർബാന സ്വീകരിക്കാൻ വേണ്ടി പറ്റിയല്ലെന്നേ, എന്നിട്ടും കുർബാനയ്ക്ക് പോകും. ഡോക്ടർ പിന്നെ എന്നിട്ട് ഇതാ സങ്കടം, കുർബാനയ്ക്ക് പോയാലും ഞാൻ ഹിന്ദു അല്ലേ, എനിക്ക് കുർബാന സ്വീകരിക്കാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ, അതോർത്തിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് ആ കുർബാനയ്ക്ക് സംബന്ധിക്കുക. അങ്ങനെ ഇങ്ങനെ കുർബാനയ്ക്ക് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ദിവസം ഈ ഡോക്ടർ ഇങ്ങനെ കുർബാനയെ സംബന്ധിക്കുമ്പം ഡോക്ടർ ഒരു കാഴ്ച കാണുക.
ഡോക്ടർ പെട്ടെന്ന് മനസ്സിലോട്ട് വന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഇലക്ട്രിക് ഷോക്ക് അടിക്കുക. നമ്മളിപ്പോൾ ഒരു സ്വിച്ച് ബോർഡിൽ ചെന്ന് ഞാനിപ്പോൾ തൊട്ടു, അപ്പൊ എനിക്ക് ഷോക്ക് അടിച്ചു. അപ്പൊ എന്നിലെ ഷോക്ക് ഉള്ളത് കൊണ്ട് ഇപ്പൊ എന്നെ ചേട്ടൻ വന്ന് തൊടുക. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ഷോക്ക് അടിച്ചിരിക്കുമ്പോൾ ചേട്ടനും ഷോക്ക് ഏൽക്കുകയല്ലേ, എനിക്ക് ഷോക്ക് ഉള്ളത് കൊണ്ട്. ഈ ഒരു സംഭവം ഈ ചേച്ചിയുടെ സിന്ധു ഡോക്ടറുടെ മനസ്സിലോട്ട് കടന്നു വന്നു. പിന്നെ ഒരു വചനമാണ് ഈ ഡോക്ടറുടെ മനസ്സിൽ. ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു ലൈറ്റ് അടിക്കുന്ന പോലെ ഒരു വചനം ഈ ഡോക്ടറുടെ മനസ്സിലോട്ട് കുർബാനയുടെ സമയത്ത് വരുക. ആ വചനം എങ്ങനെയായിരുന്നു? ഈശോ രക്തസ്രാവക്കാരി സ്ത്രീയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ്. നമ്മളൊക്കെ ബൈബിൾ വായിക്കുന്നവർ എന്താ ഇവിടെ സംഭവിച്ചത്? ഈ പുള്ളിക്കാരി പോയിട്ട് ഈശോയുടെ വസ്ത്രത്തിന്റെ വിളിമ്പിലൊന്ന് തൊട്ടേ ഉള്ളൂ. ഈശോയ്ക്ക് സൗഖ്യമാക്കാൻ കഴിയുമെന്ന് അറിയായിരുന്നു. കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ഈശോയെ പിടിച്ചു നിർത്തിയിട്ട് കൈ പിടിച്ചു വലിച്ചിട്ട് നീ എന്റെ തലയിലോട്ട് വെക്ക്, നീ എന്നെ അനുഗ്രഹിക്കുന്നൊന്നും പറഞ്ഞില്ല. വിശ്വാസത്തോടു കൂടി പോയിട്ട് ഈശോയുടെ വസ്ത്രത്തിന്റെ വിളിമ്പിലൊന്ന് തൊട്ടു. തൊട്ടയുടനെ ഈശോയിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ആ പുള്ളിക്കാരി സൗഖ്യം പ്രാപിച്ചു. ഈ രണ്ട് സംഭവങ്ങള് ഡോക്ടറുടെ മനസ്സിൽ വന്നു. എന്നിട്ട് ഈ ഡോക്ടർ ചെയ്ത ഒരു കാര്യം, കുർബാന സ്വീകരണത്തിന്റെ സമയമായി. ഡോക്ടർ സുഹൃത്തുക്കൾ ഒരുപാട് പേര് കുർബാന സ്വീകരിക്കാൻ പോയി. കുർബാന സ്വീകരിച്ചിട്ട് തൻ്റെ സുഹൃത്ത് ഒരാൾ തിരിച്ചു വന്നപ്പോൾ ഈ ഡോക്ടർ മെല്ലെ അയാളെ ഒന്ന് പോയി തൊട്ടു, തൻ്റെ സുഹൃത്തിനെ ഒന്ന് പോയി തൊട്ടു. എന്നിട്ട് ഡോക്ടർ പറയുക, ആ സമയം അതുവരെ ഞാൻ അനുഭവിക്കാത്ത എന്തോ ഒരു ശക്തി, ഒരു പ്രകാശം എന്നിൽ നിറഞ്ഞു. എൻ്റെ ശരീരമാകെ കുളിര് കോരുന്ന പോലുള്ള ഒരു അനുഭവത്തിലൂടെ ഞാൻ കടന്നുപോയി എന്ന്. എന്താ അവിടെ സംഭവിച്ചത്? പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. ഒരു വ്യക്തി ഈശോയെ സ്വീകരിച്ചു വന്നപ്പം ആ ശക്തി, ഈശോയുടെ ശക്തി ഈ ഡോക്ടർക്ക് അനുഭവപ്പെട്ടതേ ഉള്ളൂ. നമ്മൾ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഈശോ ആയി മാറുക, ഈശോയുടെ ശക്തി നമ്മളിൽ പ്രവർത്തിക്കുക. അത് ഈ ഡോക്ടർ അങ്ങ് അനുഭവിച്ചറിഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് ഈ ഡോക്ടർക്ക് സന്തോഷമായി. എന്നിട്ട് ഈ ഡോക്ടർ ഇതേ പറ്റിയിട്ട് കുർബാന കഴിഞ്ഞ് തൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഷെയർ ചെയ്തു. ഈ ഒരു അനുഭവത്തെ പറ്റിയിട്ട് സുഹൃത്തുക്കളോടൊക്കെ ഷെയർ ചെയ്തു. എന്നിട്ട് പിറ്റേ ദിവസം മുതൽ ഈ ഡോക്ടർ കുർബാന സ്വീകരിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്നറിയാവോ? കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞ് കുർബാന കഴിഞ്ഞിട്ട് തൻ്റെ സുഹൃത്തുക്കള് കുർബാന കഴിഞ്ഞ് വരുമ്പോൾ ഇവരെ പോയിട്ടൊന്ന് കെട്ടിപ്പിടിക്കും. ഈശോ നൽകുന്ന ഒരു കെട്ടിപ്പിടുത്തം, ഒരു ആലിംഗനം, അല്ലെങ്കിൽ പോയിട്ടൊരു ഷെയ്ക്കാൻഡ് കൊടുക്കും. ഈശോ നൽകുന്ന ഒരു ഷെയ്ക്കാൻഡ്, അല്ലെങ്കിൽ പോയിട്ട് കവിളത്തൊരു ഉമ്മ കൊടുക്കും. ഈശോ നൽകുന്ന ഒരു ചുംബനം. ഇങ്ങനെ 6 വർഷക്കാലം ഡോക്ടർ പരിശുദ്ധ കുർബാന സ്വീകരിച്ചത് ഇങ്ങനെയാണ്. എന്നിട്ട് പിന്നീട് മാമോദീസയൊക്കെ സ്വീകരിച്ച് ഇന്ന് അമേരിക്കയിൽ വലിയ ശുശ്രൂഷ, ദൈവ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ജീവിക്കുക. ഒരു ഹൈന്ദവയായിരുന്നെന്ന് ഓർക്കണം. എന്തുകൊണ്ടാ? പരിശുദ്ധ കുർബാനയുടെ വില തിരിച്ചറിഞ്ഞു. നമ്മൾ വിചാരിക്കുന്നതിലും വലിയ അനുഗ്രഹമാണ് ഓരോ കുർബാനയിലും ഈശോ നമ്മിലേക്ക് ചൊരിയുന്നത്. യഥാർത്ഥത്തിൽ എന്താ കുർബാനയിൽ സംഭവിക്കുന്നത്? നമ്മൾ ഈശോയെ സ്വീകരിച്ചു കഴിയുമ്പോൾ ഈശോ അങ്ങ് നമ്മിൽ അലിഞ്ഞില്ലാതായി തീരുവാണോ ചെയ്യുന്നത്? നമ്മൾ ഈശോയെ സ്വീകരിക്കുന്നു, അപ്പം കുർബാനയിൽ ഒരു കുർബാന അപ്പത്തിലാ ഈശോ, അപ്പം നമ്മുടെ ശരീരത്തിൽ അലിഞ്ഞില്ലാതായി തീരുന്നത് പോലെ ഈശോ നമ്മില്, നമ്മളെ സ്വീകരിക്കുന്ന കുർബാനയിലൂടെ ഈശോ നമ്മിൽ അലിഞ്ഞില്ലാതായി തീരുകയാണോ ചെയ്യുന്നത്? കുർബാന അർപ്പണത്തിൽ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ചിന്തിച്ചു നോക്കി. നമ്മള് ഈ ഞങ്ങളിങ്ങനെ ഒരു പത്തനംതിട്ട രൂപതയിൽ ഒരു മലങ്കര, ഇന്ന് നിങ്ങൾ മലങ്കര കുർബാനയിലൊക്കെയാണ് പങ്കെടുത്തത്. അപ്പോൾ ഈ മലങ്കര രൂപതയിൽ ഞങ്ങളിങ്ങനെ ശുശ്രൂഷകൾക്കൊക്കെ പോയപ്പോൾ അവിടെ ഒരു പിതാവ് നമ്മളിങ്ങനെ എക്സിബിഷൻ ഇതുപോലെ വെച്ചപ്പോൾ പിതാവ് ഇങ്ങനെ ഒരു എക്സിബിഷൻ കാണാൻ വേണ്ടി വന്നു. പിതാവ് അവിടെ വന്നപ്പോൾ ഈ പിതാവിനെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കാണ്, ആൾക്കാർ ഭയങ്കരമായിട്ട് തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. പിതാവിൻ്റെ കൂടെ സെൽഫി എടുക്കുന്നു, അങ്ങനെ ഒരുപാട് ബഹളം. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിന്ത, അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, പിതാവിനെ കാണാൻ, ഒരു പിതാവിനെ കാണാൻ വേണ്ടിയിട്ട് ഇത്ര അധികം ആൾക്കാർ തിരക്ക് കൂട്ടുന്നു, ബഹളം വെക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈശോ നമ്മുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഈശോയുടെ കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നതെന്നൊന്ന് സങ്കല്പിക്കുക. നിങ്ങളങ്ങനെ സങ്കല്പിക്കുക, ഈശോ ഇപ്പോൾ നമ്മുടെ കൂടെ ഇവിടെ ഇരിപ്പുണ്ട്, മനുഷ്യനായിട്ട് ഈശോയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ നമുക്കെല്ലാം കാണാവുന്ന രീതിയിൽ ഈശോ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈശോയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? ഈശോ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ വലിയ അത്ഭുത പ്രവർത്തകനായ ദൈവമായ ഈശോയുടെ അടുത്ത് നമ്മൾ പോയി ഇരിക്കുക. അപ്പോൾ നമ്മൾ എത്രമാത്രം ഭക്തിയോടുകൂടിയും ബഹുമാനത്തോടുകൂടി ആയിരിക്കുക. അപ്പൊ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യം എന്താ? നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് ഈശോ നമ്മളോട് ഒരു വാക്ക് മിണ്ടിയാ മതി. അപ്പൊ ഈശോ ഇവിടെ ഉണ്ട്. അപ്പൊ ഈശോ ഇപ്പൊ എന്റെ പേരൊന്ന് വിളിക്കും, എന്റെ പേര് എബിൻ. ഈശോ എബിനെ എന്നൊന്ന് വിളിക്കുക. ചേട്ടന്റെ പേരെന്നാ ഏട്ടാ? ജോർജ്. അപ്പൊ ജോർജേ, അങ്ങനെ ഈശോ ഒന്ന് വിളിക്കുക. നമുക്ക് അതിൽ പരം സന്തോഷമുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു 2 മിനിറ്റ് ഈശോ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളോടൊന്ന് നമ്മളോട് സംസാരിക്കുക, അല്ലെ നമ്മളെ ഒന്ന് ചേർത്ത് പിടിക്കുക, ഒന്ന് കെട്ടിപ്പിടിക്കുക. ഒരു സെക്കൻഡ് മതി. നമുക്ക് ഇതിൽ പരം സന്തോഷമുള്ള വല്ല കാര്യമുണ്ടോ? അപ്പൊ അതാ പിതാവിന്റെ സാന്നിധ്യം, അതിൽ അവരൊരുപാട് സന്തോഷിച്ചു. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാനയിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഇത്രയൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ, ഈശോ നമ്മളെ ഒന്ന് വിളിക്കണം, നമ്മളെ ഒന്ന് മനസ്സിലാക്കണം. ഒരു സെക്കൻഡ് മതി, ഈശോയുടെ ഒരു സാന്നിധ്യം നമ്മൾ അനുഭവിച്ചാൽ മതി, നമുക്ക് ആ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ അത് മതി. പക്ഷെ പരിശുദ്ധ കുർബാനയിൽ ഒരു സെക്കൻഡ് നമ്മൾ ഈശോയുടെ കൂടെ ആഗ്രഹിക്കാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ, ഈശോയുടെ കൂടെ ആയിരിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, ഈശോ നമ്മുടെ പേരെടുത്ത് വിളിക്കാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ, ഈശോയോട് ചേർന്നിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ, സദാസമയവും എപ്പോഴും ഈശോ നമ്മുടെ കൂടെയുള്ള അനുഭവമല്ലേ പരിശുദ്ധ കുർബാനയിൽ? നമ്മുടെ ഉള്ളിൽ ഈശോ ഉണ്ട്. ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ ഈ ആവാസ വ്യവസ്ഥയെക്കുറിച്ചൊക്കെ അറിയാം. ഈ ആവാസ വ്യവസ്ഥയിൽ ഈ ചെറിയ ജീവികളെ ഈ വലിയ ജീവികൾ തിന്നുക. ഒരു വിട്ടിലിനെ തവള തിന്നുക. തവള തിന്നുമ്പോൾ ഈ വിട്ടില് പിന്നെ ഇല്ല, ഇത് തവളയുടെ ശരീരത്തിന്റെ ഭാഗമായി മാറുക അല്ലേ? പിന്നെ വിട്ടിലില്ല. ഈ വിട്ടിലിൽ നിന്നും ഊർജവും ജലവും ഒക്കെ സ്വീകരിച്ച് അതിന്റെ കരുത്തില് തവള വളരുക, വിട്ടിലില്ലാതായി തീരുക. അപ്പൊ വിട്ടിലാണ് ചെറിയ ജീവി, അപ്പൊ തവള അതിനേക്കാളും വലിയ ജീവി. നമ്മൾ ഈശോയെ സ്വീകരിക്കുമ്പോൾ നമ്മൾ ചെറിയ ജീവിതങ്ങളാണ്, ഈശോ നമ്മളെക്കാളും വലിയ ജീവിതം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈശോയെ സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം, നമ്മളില് ഈശോ അലിഞ്ഞില്ലാതായി തീരുവല്ല ചെയ്യുന്നത്.
മറിച്ച് നമ്മൾ ഈശോ ആയി മാറുക ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈശോ പരിശുദ്ധ കുർബാനയായത്. നമ്മളെ ഓരോരുത്തരെയും ദൈവമാക്കാൻ വേണ്ടിയിട്ട്, ദൈവ സ്വഭാവത്തിലേക്ക് നമ്മളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഈശോ പരിശുദ്ധ കുർബാനയായത്. എല്ലാ ബലിയർപ്പണത്തിലും നമ്മൾ കുർബാന സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്ന അതാ, നമ്മൾ ഈശോ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇതിൽ കൂടുതൽ മഹത്തായ കാര്യം എന്താ? നമ്മൾ ദൈവ സാന്നിധ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടോ? പരിശുദ്ധ കുർബാനയിൽ എങ്ങനെയാ ഈ അപ്പവും വീഞ്ഞും ഈശോയുടെ ശരീരവും രക്തവുമായിട്ട് മാറുക? എങ്ങനെയാ ഇത് സംഭവിക്കുന്നത്? അപ്പോ ആ സഭയുടെ ആരംഭകാലം മുതൽ സംശയം ഉണ്ടായിരുന്നു. അച്ഛന്മാർക്ക് സംശയം ഉണ്ടായിരുന്നു, സിസ്റ്റേഴ്സിന് സംശയം ഉണ്ടായിരുന്നു, അൽമായർക്ക് സംശയം ഉണ്ടായിരുന്നു. സത്യമായ കാര്യമാണോ? ഇതെങ്ങനെയാ ഒരു അപ്പ കഷ്ണം പെട്ടെന്ന് അച്ഛൻ എന്തേലുമൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഈശോയുടെ ശരീരവും രക്തവുമായി മാറുക? അതിനുള്ള ഉത്തരവാ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെന്ന് പറയുക. എല്ലാ കുർബാനയിലും യഥാർത്ഥത്തിൽ അത്ഭുതമാണ് സംഭവിക്കുന്നത്. പക്ഷേ ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പ്രത്യേകത എന്നാ? നമ്മൾ നേരിട്ട് നോക്കിയാൽ കാണുന്ന വിധത്തില് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന രീതിയിൽ അപ്പവും വീഞ്ഞും കുർബാനയർപ്പണത്തില് ഈശോയുടെ ശരീരവും രക്തവുമായി മാറിയ അനവധി പല സ്ഥലത്ത് പല കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് AD 700-കളിൽ 10,400 വർഷങ്ങൾക്ക് മുമ്പ് ലാൻസിയാനോ എന്ന് പറയുന്ന സ്ഥലത്ത് സംഭവിച്ച ദിവ്യകാരുണ്യ അത്ഭുതമാണ്. ഇവിടെ ഒരു അച്ഛൻ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛനൊരു ഡൗട്ട്, യഥാർത്ഥത്തിൽ ഈ കുർബാനയപ്പം ഈശോയുടെ സാന്നിധ്യമാണോ എന്നൊരു ഡൗട്ട്. അപ്പൊ ഈ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ സംഭവിച്ച കാര്യം, അപ്പം കുർബാനയപ്പം ഈശോയുടെ ശരീരമായിട്ട് അവിടെ മാറി. കാസയിലുണ്ടായിരുന്ന വീഞ്ഞ് 5 രക്തക്കട്ടകളായിട്ട് രൂപാന്തരപ്പെട്ടു. അതിന്നും 1400 വർഷങ്ങൾക്ക് ശേഷവും ഇന്നും നമുക്കിപ്പോ ലാൻസിയാനോ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും യാതൊരു രൂപമാറ്റവും കൂടാതെ തിരുവോസ്തി, ആ ഓസ്തിയും വീഞ്ഞും ഈശോയുടെ ശരീര രക്തങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുന്നതിനുള്ള കാരണമാണ്. അത് യഥാർത്ഥത്തിൽ ഏത് മതത്തിൽ ഏത് ദൈവസങ്കല്പങ്ങളാ ഇങ്ങനെ സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളത്? നമ്മുടെ ദൈവം പരിശുദ്ധ കുർബാനയിലുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ശാസ്ത്രത്താൽ തെളിയിക്കപ്പെട്ട സത്യമാണ്. ശാസ്ത്രജ്ഞന്മാര് തെളിയിച്ചതാ ഇതിലെ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്ന്. അത് ഈ തെളിയിച്ചത് ആരാ? നിരീശ്വരവാദികളായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരാ. അങ്ങനെ ഒരു സംഭവത്തെ പറ്റി നമുക്ക് ഈ സമയം കാണാം. ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഈശോയുടെ സാന്നിധ്യം.
സിസ്റ്ററിന്റെ കയ്യിലെ കുസ്തോതിയിൽ ഒരു തിരുവോസ്തി ചുവന്ന മാംസമായി മാറുന്നതും ആ തിരുവോസ്തിയിൽ നിന്നും രക്തമൊഴുകുന്നതും കാണപ്പെട്ടു. 2008 പോളണ്ടിൽ സുക്കോൾക്കായിൽ സെന്റ് ആന്റണീസ് പള്ളിയിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിനിടെ നിലത്ത് വീണ തിരുവോസ്തി മാംസമായി മാറിയിട്ടുണ്ട്. 2013 പോളണ്ടിൽ ഒരു ക്രിസ്മസ് ദിനത്തിൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു തിരുവോസ്തി നിലത്ത് വീഴുകയും അലിയിപ്പിച്ച് കളയാനായി വെള്ളത്തിലിട്ടെങ്കിലും പിന്നീട് അതൊരു മാംസകഷ്ണമായി മാറുകയും ചെയ്തു.
ഇവയെല്ലാം ശാസ്ത്രീയ പഠനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. ഇവയിലെ കണ്ടെത്തലുകളെല്ലാം ഒന്നു തന്നെയാണ്. ഈ അത്ഭുതങ്ങളിൽ സഭ ഏറ്റവും ആധികാരികമായി ഉയർത്തി കാണിക്കുന്നത് ലാൻസിയാനോയിലെ ദിവ്യകാരുണ്യ അത്ഭുതമാണ്.
ഈശോയുടെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തിയ ലോഞ്ചിനൂസിന്റെ നാമത്തിലുള്ള ദേവാലയത്തിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. അവിടെ വിശുദ്ധ ബേസിലിന്റെ സന്യാസ സഭയിൽ അംഗമായ ഒരു വൈദികൻ വിശുദ്ധ ബലി അർപ്പിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് വിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞും യഥാർത്ഥത്തിൽ ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായി മാറും എന്ന വിശ്വാസമില്ലായിരുന്നു. അദ്ദേഹം വിശുദ്ധ കുർബാന കരങ്ങളിലെടുത്ത് ആശീർവദിച്ച ഉടനെ അപ്പം ശരീരമായും വീഞ്ഞ് രക്തമായും കാണപ്പെട്ടു. ഇത് അദ്ദേഹത്തെയും അവിടെ കൂടിയിരുന്നവരെയും വലിയ മാനസാന്തരത്തിലേക്കും വിശ്വാസത്തിലേക്കും നയിച്ചു. നീണ്ട 1200 വർഷങ്ങൾ ഈ തിരുശേഷിപ്പ് സൂക്ഷിക്കപ്പെട്ടു. 1970കളിൽ ജീവിച്ചിരുന്ന പ്രഗത്ഭനായ ഡോക്ടറായിരുന്നു ലിനോളി. തിരുശേഷിപ്പിനെക്കുറിച്ച് പഠിക്കാൻ മെത്രാൻ ഡോക്ടർ ലിനോളിയെ ചുമതലപ്പെടുത്തി. 100 ദിവസങ്ങൾ നീണ്ട പഠനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കുമൊടുവിൽ അദ്ദേഹം തന്റെ കണ്ടെത്തലുകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു.
മാംസം മനുഷ്യമാംസമാണ്, രക്തം മനുഷ്യരക്തവും.
മാംസവും രക്തവും ഒരേ വ്യക്തിയുടേതാണ്.
രക്തം AB blood ഗ്രൂപ്പിൽ പെടുന്നതാണ്.
മാംസം ഹൃദയപേശിയുടേതാണ്.
മാംസവും രക്തവും ജീവനുള്ള വ്യക്തിയിൽ നിന്നും ഇപ്പോൾ മുറിച്ചെടുത്തതുപോലെ ജീവനുള്ളതാണ്.
ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന തിരുശരീരവും തിരുരക്തവും കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് യാതൊരുവിധ രാസപദാർത്ഥങ്ങളും ഉപയോഗിച്ചിട്ടില്ല. ലിനോളിയുടെ കണ്ടെത്തലുകൾ വൈദ്യശാസ്ത്രത്തിന് അമ്പരപ്പുളവാക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അവ വിശ്വസിക്കാൻ പല ഡോക്ടർമാരും തയ്യാറായില്ല. തുടർന്ന് ലോകാരോഗ്യ സംഘടന ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് പഠിച്ചു. ഡോക്ടർ ലിനോളിയുടെ കണ്ടെത്തലുകൾ ശരിയാണെന്നും സ്ഥിരീകരിച്ചു.
ഇതിൽ യഥാർത്ഥത്തിൽ
നൂറുകണക്കിന് ദിവ്യകാരുണ്യ
ഇവിടെ സംഭവിച്ച കാര്യം, അവിടെ നമ്മളൊരു ഡോക്ടറുടെ സാക്ഷ്യം ഈ സമയം കേൾക്കും. അതായത് ഈ കാസയിലുണ്ടായിരുന്ന വീഞ്ഞ് ഈശോയുടെ തിരുരക്തമായിട്ട് മാറി 5 രക്തക്കട്ടകളായിട്ട് അവിടെ രൂപാന്തരപ്പെട്ടു. അപ്പൊ ഈ 5 രക്തക്കട്ടകൾ പല വലിപ്പത്തിലും പല ആകൃതിയിലും പല ഷേപ്പിലും ഉള്ളതാണ്. പക്ഷെ ഇത് ഓരോന്നെടുത്ത് തൂക്കി നോക്കിയപ്പം അത് 16 ഗ്രാം. ഏറ്റവും വലിയ പീസ് എടുത്ത് തൂക്കി നോക്കിയപ്പം 16 ഗ്രാം, അതിലേറ്റവും ചെറിയ പീസ് എടുത്ത് തൂക്കി നോക്കിയപ്പം 16 ഗ്രാം. പിന്നെ ഈ 5 കഷ്ണങ്ങളോട് ഒന്നിച്ചെടുത്ത് തൂക്കി നോക്കിയപ്പോഴും സെയിം വെയിറ്റ് 16 ഗ്രാം. അപ്പൊ ശാസ്ത്രത്തിന് ഇത് വലിയൊരു അത്ഭുതമാണ്. അതിന്നും അത് അതുപോലെയുണ്ട്. ഒരു ഡോക്ടർ അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്ന് പറഞ്ഞാൽ ഈ ബ്ലഡ് ക്ലോട്ട്, ഈ ബ്ലഡ് കട്ടായിട്ടിരിക്കുന്നത് വേറെ വേറെ ഷേപ്പിലാണ്, ഒരെണ്ണം വലുത് ഒരെണ്ണം ചെറുത്. ഈ അഞ്ചെണ്ണം നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇത് ഒരിക്കലും ഒരേ വെയിറ്റ് അല്ലായിരിക്കുമെന്ന്. പക്ഷെ ആ സമയത്ത് 1574-ൽ അവർ വെയിറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഈ അഞ്ചെണ്ണം വേറെ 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 ഷേപ്പും സൈസും ഉള്ളത് അതിന് ഒരേ വെയിറ്റ് ആയിരുന്നു. ആ 5 ബ്ലഡ് ക്ലോട്ട് എല്ലാത്തിനും 16 ഗ്രാം ആയിരുന്നു. പിന്നെ എല്ലാ അഞ്ചെണ്ണം കൂടെ ഒരുമിച്ച് വെയിറ്റ് നോക്കി, അഞ്ചെണ്ണം ഒരുമിച്ച് നോക്കിയപ്പോഴത്തേക്ക് 16 ഗ്രാം ആയിരുന്നു. ഇത് ആ സമയത്ത് 1574-ൽ മാത്രമേ നടന്നിട്ടുള്ളൂ. ഡെഫിനറ്റ്ലി പറയാൻ പറ്റിയ പോയിന്റ്സ്, അതായത് ഈ രക്തം ശരിക്കും രക്തമാണ്, ഫ്ലഷ് ശരിക്കും ഫ്ലഷ് തന്നെയാണ്, അതായത് ശരീരം തന്നെയാണ്. ആ ശരീരം ഹാർട്ടിന്റെ ശരീരം, ആ ടിഷ്യൂ മൈക്രോസ്കോപ്പിന്റെ അടിയിൽ നോക്കിയപ്പോഴത്തേക്ക് ഹൃദയത്തിന്റെ ടിഷ്യൂ ആണ്. പിന്നെ അതിന്റെ ആ ബ്ലഡിന്റെ ബ്ലഡ് ഗ്രൂപ്പ് AB ഉള്ള ബ്ലഡ് ഗ്രൂപ്പാണ്. AB, O അല്ല, A അല്ല, B അല്ല, AB എന്ന് പറയുന്നൊരു ബ്ലഡ് ഗ്രൂപ്പാണ്. അപ്പം ഇതായിരുന്നു പ്രൈമറി ഫൈൻഡിങ്സ്. പിന്നെ ഈ ശരീരത്തിന്റെയും രക്തത്തിന്റെയും സാമ്പിൾസ് രണ്ടും ഒരേ ആളുടെ ആണെന്നാണ് അവർക്ക് കൂടെ ഇതിന്റെ കൂടെ മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ സാധാരണ ഒരു നോർമൽ ഹ്യൂമൻ ബീങ്, അതായത് ഡിസീസുള്ള ആളുടെ അല്ല, അല്ലെങ്കിൽ മരിച്ച ആളുടെ അല്ല, ഒരു നോർമൽ ലിവിങ് ഹ്യൂമൻ ബീങ്ങിനകത്തുള്ള പ്രോട്ടീൻസ് ആണ് ഈ രണ്ടെണ്ണത്തിനും കണ്ടത്. അതായത് ഇപ്പം നിങ്ങളല്ലെങ്കിൽ ഞാൻ ഒരു ലാബറട്ടറിയിൽ പോയി, ഒരു ലാബിൽ പോയി ബ്ലഡ് കൊടുക്കുവാണെങ്കിൽ കിട്ടുന്ന പ്രോട്ടീൻസ് തന്നെയാണ് ഈ രണ്ടെണ്ണത്തിനും കണ്ടത്. കാൽഷ്യത്തിന്റെ അളവ് മാത്രം കൂടുതലാണെന്ന് ലിനോളി കണ്ടുപിടിച്ചു. നൗ കാത്തലിക്കും ഒരു ഡോക്ടറായിട്ട് ഞാനത് നോക്കുവാണെങ്കിൽ എനിക്ക് ഒരു കാര്യം മാത്രമേ എന്റെ മൈൻഡിൽ വരുന്നുള്ളൂ. അത്രയ്ക്ക് ബ്രൂട്ടലി ഒരാളെ തല്ലി സ്കേർജ് ചെയ്ത് കുരിശിൽ തറച്ചത് യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ. അപ്പം ലാൻസിയാനോയിൽ ഇതാണ് അവർ മെയിനായിട്ട് കണ്ടുപിടിച്ചത്, സയന്റിഫിക്കലി കണ്ടുപിടിച്ചത്. ഡോക്ടർ ലിനോളി വേറൊരു സംഭവം ആദ്യം തന്നെ ട്രൈ ചെയ്ത് നോക്കിയത് ഇതിനകത്ത് എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിരുന്നു. Because ഇത് കണ്ടപ്പോഴത്തേക്ക് if it's actual tissue, ശരിക്കുള്ള ടിഷ്യൂ, നമ്മുടെ ബോഡിയുടെ ഫ്ലഷും ബ്ലഡും തന്നെയാണെങ്കിൽ ഇത്രയും നാൾ നിൽക്കണമെങ്കിൽ എങ്ങനെ നിൽക്കും, ഡിക്കേഡായി പോകത്തില്ലേ? പക്ഷെ ഇത് ഡിക്കേഡായി പോയില്ല, അവിടെ തന്നെ ഉണ്ട്. അപ്പം ആദ്യം തന്നെ നോക്കിയത് നമ്മളുടെ വല്ല പ്രിസർവേറ്റീവ്സ് ഉണ്ടോന്ന്, അതായത് ഈ ബോഡീനെ ഇങ്ങനെ തന്നെ നിർത്താൻ വേണ്ടി എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് ഉണ്ടോ എന്ന് തപ്പി നോക്കി. പക്ഷെ അത് കണ്ടുപിടിച്ചില്ല.